നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ്. ആ സമയത്ത് കളിയിക്കാവിള നാഗർകോവിൽ ഹൈവേയിൽ പട്രോളിംഗ് നടത്തുന്ന പോലീസ് ജീപ്പ് കളിയിക്കാവിള ജംഗ്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ആ പെട്രോൾ പമ്പിന്റെ സമീപത്തായി ഒരു കാറ് ഇൻഡിക്കേറ്റർ ഇട്ട് കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ജീപ്പിലിരിക്കുന്ന പോലീസുകാർ ആ കാറ് ഒന്ന് നോക്കി സാവധാനം കടന്നു പോവുകയാണ്. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ട്. അവര് ജംഗ്ഷനിലെത്തി. ജംഗ്ഷനിലൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം അവര് ആ പെട്രോൾ പമ്പിന്റെ അടുത്ത് വീണ്ടും എത്തുമ്പോൾ ആ കാറ് അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോഴും ആ കാറിൽ ഇൻഡിക്കേറ്റർ കിടക്കുകയാണ്. ഈ മഴയത്ത് റോഡിന്റെ വശത്തായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ആ കാർ എന്തിനാ അങ്ങനെ ഇട്ടിരിക്കുന്നത്? അതിന് പുറമെ ഒരു കാര്യം കൂടി പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടു. ആ കാറിന്റെ ബോണറ്റ് ലേശം പൊങ്ങിയിരിക്കുകയാണ്. എന്തായാലും എന്താണ് സംഭവം എന്നറിയാനായി ആ ജീപ്പ് ആ കാറിന്റെ അടുത്തേക്ക് ഓടിച്ചെത്തി. റോഡിൽ നിന്ന് ഇടത്തേക്ക് മാറ്റിയാണ് ആ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടുത്ത് ജീപ്പ് നിർത്തിയ പോലീസുകാർ ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അവര് ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഒരാൾ ഇരിക്കുന്നത് വ്യക്തമായി കാണാം. ആ ഡ്രൈവറോട് കാര്യം തിരക്കാനായി പോലീസ് നടന്ന് ഡ്രൈവിംഗ് സീറ്റിന് അടുത്തെത്തുമ്പോൾ ശരിക്കും അവരൊന്ന് പതറി. ആ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ട് കാറിൽ ചാരിയിരിക്കുകയാണ്. പക്ഷേ അയാളുടെ ഷർട്ട് മുഴുവൻ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട പോലീസ് അയാളെ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ആ കാര്യം അവർക്ക് കൃത്യമായി കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുടെ കഴുത്ത് വളരെ ഷാർപ്പായി മുറിച്ചിരിക്കുകയാണ്. ആ മുറിവിലൂടെ ഊർന്നിറങ്ങിയ രക്തമാണ് ആ ഷർട്ടിനെ ചുവപ്പിച്ചിരിക്കുന്നത്. അമ്പരപ്പിക്കുന്ന ആ കാഴ്ച ഉടൻ തന്നെ സമീപത്തുള്ള കളിയിക്കാവിള പോലീസ് സ്റ്റേഷനിലേക്ക് ആ പെട്രോളിംഗ് ടീം വിളിച്ചറിയിച്ചു. ഈ കാറ് കിടക്കുന്നിടത്തുനിന്ന് കൃത്യം ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ കളിയിക്കാവിള പോലീസ് സ്റ്റേഷനാണ്. വിവരമറിഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും ആ ഭാഗത്തേക്ക് ഓടിയെത്തി. തികച്ചും അവിശ്വസനീയമായ ഒരു കാഴ്ചയാണ് അവരവിടെ കാണുന്നത്. എന്നാൽ ഇതേ സമയത്ത് ഈ കാറ് കിടക്കുന്നിടത്തുനിന്ന് അധികം ദൂരത്തല്ലാത്ത ഒരു പമ്പുണ്ട്. ആ പമ്പിൽ ഈ പോലീസുകാർ കാറിനടുത്ത് നിൽക്കുമ്പോഴും വാഹനങ്ങൾ വരികയും ഇന്ധനം നിറയ്ക്കുകയും കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. പമ്പിലെ ജീവനക്കാരുമുണ്ട്. അവരുടെ ആരുടെയും ശ്രദ്ധയിൽ ആ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കുന്ന കാറിന്റെ അവസ്ഥ പെട്ടിട്ടില്ല എന്നുള്ള കാര്യം അപ്പോഴാണ് പോലീസ് ശ്രദ്ധിക്കുന്നത്. പക്ഷെ ഇപ്പോ ആ പമ്പിലുള്ള ജീവനക്കാരും അവിടെ ഇന്ധനം നിറയ്ക്കാനെത്തിയ ആളുകളൊക്കെ ആ പോലീസ് ജീപ്പുകൾ വന്ന് നിൽക്കുന്ന സ്ഥലത്തേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ ഫലമായി അവരും അവിടേക്ക് ഓടിയെത്തി. പെട്ടെന്ന് പെട്ടെന്ന് പോലീസ് വാഹനങ്ങൾ അവിടേക്ക് ഓടിയെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കന്യാകുമാരിയിലേക്ക് പോകുന്ന പല വാഹനങ്ങളും അതിൻ്റെ അടുത്ത് നിർത്തുന്നതിന് അത് ഇടയാക്കുകയും ചെയ്തു. പെട്ടെന്നാണ് ആ രാത്രിയിൽ അവിടെ ആൾക്കൂട്ടം തടിച്ചുകൂടിയത്. നടന്നിരിക്കുന്നത് കൊലപാതകമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇനി അറിയേണ്ടത് കൊല്ലപ്പെട്ടത് ആരാണെന്നാണ്. അതിന് പോലീസിനെ സഹായിക്കുന്ന ഒരു വിവരം ആ കാറ് തന്നെയാണ്. ആ കാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. മലയാളിയായ ആരോ ആണ് സ്വാഭാവികമായിട്ടും ആ കാറിനകത്ത് മരണപ്പെട്ട നിലയിൽ കാണപ്പെടുന്നതെന്ന് ഒരു ധാരണ ആ കാറിന്റെ നമ്പർ പോലീസിന് അറിയിക്കുകയാണ്. എന്തായാലും പോലീസ് ആ കാറിനകത്ത് ഡാഷ്ബോർഡും മറ്റ് സംവിധാനങ്ങളൊക്കെ പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിക്കുമ്പോൾ അവർക്കൊരു I D card കിട്ടി. ആ I D card ഒരു ദീപു സോമൻ്റെതാണ്. അയാളുടെ അഡ്രസ്സും I D കാർഡിലുണ്ട്. തിരുവനന്തപുരത്ത് കരമന കൈമനത്തുള്ള ഒരു അഡ്രസ്സാണ് അതിൽ കാണുന്നത്. ആ രാത്രിയിൽ തന്നെ കളിയിക്കാവിള പോലീസ് കരമന പോലീസിനെ വിവരമറിയിച്ച് ആ അഡ്രസ്സ് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. കരമന പോലീസ് അടുത്ത ഒരു മണിക്കൂർ കൊണ്ട് ആ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് തിരിച്ച് കളിയിക്കാവിള പോലീസിനെ അറിയിച്ചു. ആ അഡ്രസ്സിൽ സൂചിപ്പിക്കുന്ന ദീപു സോമൻ നേരത്തെ ആ കൈമനത്ത് താമസിച്ചിരുന്ന വ്യക്തി തന്നെയാണ്. അയാൾ ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള മലയൻകീഴിന് സമീപത്തെ മലയം എന്ന സ്ഥലത്താണ്. അയാളുടെ വീട്ടഡ്രസ്സും ഇതിനിടയിൽ കരമന പോലീസ് കളക്ട് ചെയ്യുകയും കളിയിക്കാവിള പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ഈ സമയത്ത് ആ രാത്രി തന്നെ കളിയിക്കാവിള പോലീസ് തക്കല എസ് പി വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും രാത്രി ഏകദേശം രണ്ടു മണി ആയിട്ടുണ്ട്. നേരെ പുലർന്നതിന് ശേഷമാണ് തുടർന്നുള്ള അന്വേഷണങ്ങൾ നടക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരുൾപ്പെടെയുള്ള ആളുകൾ സംഭവ സ്ഥലത്തെത്തി കാറും പരിസരമൊക്കെ സസൂക്ഷ്മം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് ഏതാണ്ട് നേരെ പുലർന്നതിന് ശേഷമാണ്. അതിനിടയിൽ ആ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട ആളുകളെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. ആ പെട്രോൾ പമ്പിലെ ജീവനക്കാര് ശരിക്കും രാത്രിയിൽ അവരുടെ ജോലിയിൽ വ്യാപൃതരായിരുന്നത് കൊണ്ട് തന്നെ അവിടുന്ന് കടന്നു പോകുന്ന വാഹനങ്ങൾ തൊട്ടപ്പുറത്ത് നിർത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ള ഉത്തരമാണ് പോലീസ് നൽകിയത്. എന്നാൽ ഇതേ സമയത്ത് കളിയിക്കാവിള പോലീസിന്റെ മറ്റൊരു ടീം മലയൻകീഴുള്ള ദീപുവിന്റെ വീട്ടിലെത്തി. കൈമനത്തുള്ള അഡ്രസ്സിന്റെ കറക്റ്റ് വിലാസം ഇപ്പോൾ മലയത്തായതുകൊണ്ട് അവിടെയാണ് കളിയിക്കാവിള പോലീസ് എത്തിയത്. അവിടെ എത്തിയ പോലീസിനോട് ആ വീട്ടുകാർ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ദീപു ഒരു ബിസിനസ്സുകാരനാണ്. മലയത്തിന് സമീപത്ത് ദീപുവിനൊരു ക്രഷ് യൂണിറ്റ് ഉണ്ട്. അതിന് പുറമെ ഈ ജെ സി ബി നന്നാക്കി കൊടുക്കുന്ന ഒരു വർക്ക്ഷോപ്പും ജെ സി ബി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ബിസിനസ്സും ഒക്കെ ദീപുവിനുണ്ട്. ദീപുവിനെ ഒട്ടുമുക്കാൽ ആളുകളും അറിയും. നാൽപ്പത്തി ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ദീപു അറിയപ്പെടുന്ന ബിസിനസ്സുകാരൻ നിലയിൽ മിത്രങ്ങളും ശത്രുക്കളും ഒരുപോലെ സമ്പാദിക്കുന്നുണ്ട്. അക്കാര്യം വീട്ടുകാര് ദീപു മരിച്ചു എന്ന് വിവരം അറിഞ്ഞപ്പോൾ പോലീസിനോട് സമ്മതിച്ചു. ദീപു തലേ ദിവസം ആ വീട്ടിൽ നിന്ന് പോയത് കോയമ്പത്തൂരേക്കാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഒരു second hand J C B വാങ്ങാൻ വേണ്ടിയാണ് ദീപു പോയത്. ദീപു എവിടെ പോകുമ്പോഴും സഹായിയായ വിപിനെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ ആ വീട്ടുകാർ പറഞ്ഞതും പോലീസ് വിപിന്റെ അഡ്രസ്സ് കളക്ട് ചെയ്തു. വിപിന്റെ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത പോലീസിന് അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ വിപിനെ കണ്ടുപിടിക്കാൻ പറ്റി. പോലീസിനടുത്തേക്ക് വിപിനെ പോലീസ് വിളിച്ചു വരുത്തിയായിരുന്നു. വിപിനൊപ്പമാണ് ദീപു തലേദിവസം വീട്ടിൽ നിന്ന് തിരിച്ചത്. പക്ഷെ ഇപ്പോൾ ഇതാ വിപിൻ പോലീസുകാരുടെ അടുത്ത് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും വീട്ടുകാർ സംശയത്തോടെ വിപിനെ നോക്കുമ്പോൾ വിപിൻ പോലീസിനോട് പറഞ്ഞു, സാർ, ഞാനും ദീപു സാറും കൂടി ഒന്നിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ കോറിയിലെത്തിയായിരുന്നു. കോറിയിൽ സാറിനെ കുറിച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാറ് കോയമ്പത്തൂരേക്ക് തിരിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് കൂടെ ചെല്ലണ്ടെന്ന് പറഞ്ഞു. അതെന്താ കൂടെ ചെല്ലണ്ടെന്ന് പറഞ്ഞത്? സാർ അറിയില്ല, ചിലപ്പോഴൊക്കെ സാർ ഒറ്റയ്ക്കാ പോവുക. ദീപു സോമൻ വിപിനെ അവിടെ മലയൻകീഴാക്കിയിട്ട് ഒറ്റയ്ക്ക് പോയി എന്ന് വിപിൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം കളിയിക്കാവിള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമല്ലോ. അവർക്ക് അതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ വളരെ എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. മലയൻകീഴിൽ നിന്ന് കളിയിക്കാവിള വരെയുള്ള ആ യാത്രയിൽ ഉറപ്പായും ദീപു സോമന്റെ കാറ് നാഷണൽ ഹൈവേയിൽ കടക്കും. ആ കാറ് ചിലപ്പോൾ ബാലരാമപുരത്ത് വെച്ചു അല്ലെങ്കിൽ നെയ്യാറ്റിൻകര വെച്ചു ഹൈവേയിലേക്ക് കടക്കേണ്ടതാണ്. അങ്ങനെ കടന്നാൽ ഉറപ്പായും സി സി ടി വി ക്യാമറയിൽ ആ കാറ് പതിയും. അങ്ങനെ ആ കാറ് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആ കാറിൽ സോമനൊപ്പം വിപിനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. ആ വിഷ്വൽ കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. അതേസമയത്ത് വിപിനെ അവര് കസ്റ്റഡി സൂക്ഷിക്കുകയാണ്. കാരണം വിപിൻ മലയത്തുള്ള ദീപുവിന്റെ വീട്ടിൽ നിന്ന് ദീപുവിനൊപ്പം തിരിച്ചു വന്ന് ദീപുവിന്റെ വീട്ടുകാർ കൊടുത്ത മൊഴി പോലീസിന്റെ കൈവശം ഇപ്പോൾ ഉണ്ട്. ഇതേ സമയത്ത് കളിയിക്കാവിള പോലീസ് ആ ഭാഗത്തുള്ള സി സി ടി വി വിഷ്വലുകൾ ശേഖരിച്ചു തുടങ്ങി. അങ്ങനെ ശേഖരിക്കുമ്പോൾ രാത്രി പത്ത് പന്ത്രണ്ടിനുള്ള ഒരു വിഷ്വൽ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വിഷ്വലിനെ ഫോളോ ചെയ്ത പോലീസിന് കുറച്ചുകൂടി വിശദമായുള്ള വിഷ്വലുകൾ തൊട്ടു മുമ്പേ കിട്ടി. ഏകദേശം ഒരു പത്ത് പത്ത് കഴിഞ്ഞപ്പോൾ ദീപുവിന്റെ കാറ് ഇൻഡിക്കേറ്റർ ഇട്ട് ആ റോഡിന്റെ സൈഡിലേക്ക് നീങ്ങുന്ന വിഷ്വലാണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. ആ കാറ് അവിടെ റോഡ് സൈഡിൽ നിർത്തുന്ന സമയത്ത് വാഹനത്തിൽ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ടില്ല. കാറ് നിർത്തി ഏതാനും സെക്കൻഡുകൾക്കകം കാറിന്റെ ബോണറ്റ് ഒന്ന് പൊങ്ങുന്ന വിഷ്വലും പോലീസിന് കാണാം. ആ ബോണറ്റ് ഒന്ന് ഉയർന്ന് ഏതാനും സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ആ കാറിലെ ഒരു ഡോർ ഒന്ന് തുറന്നു. ഡോറ് തുറന്ന് ഒരാൾ പുറത്തിറങ്ങുന്നതും വളരെ അവ്യക്തമായി വിഷ്വലിൽ കിട്ടുന്നുണ്ട്. ആ ആള് അവിടുന്ന് പതുക്കെ നടന്നു നീങ്ങുകയാണ്. നടക്കുന്ന അയാൾക്ക് നടക്കാൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ ഒരു തോന്നലും പോലീസിനുണ്ട്. അതേസമയത്ത് ആ നടക്കുന്ന ആളുടെ കയ്യിൽ ഒരു ബാഗും ഉണ്ട്. ചെറിയ തോതിൽ പെയ്യുന്ന മഴ ആ വിഷ്വലിന്റെ ക്ലാരിറ്റിയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. എന്നാലും ഒരാള് ആ കാറിൽ നിന്ന് ബാഗുമായി പുറത്തിറങ്ങി ലേശം ബുദ്ധിമുട്ടി നടക്കുന്നത് കൃത്യമായി വിഷ്വൽ പതിഞ്ഞിരിക്കുകയാണ്. തക്കല എസ് പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു വലിയ ടീം തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇടപെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തുകാരനായ ബിസിനസ്സുകാരൻ ദീപു സോമൻ അതീവ ക്രൂരമായി കളിയിക്കാവിള പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വെച്ച് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. എന്തിന് ദീപു സോമനെ കൊന്നു, ആര് കൊന്നു, ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ അവരുടെ കൈവശമുള്ളത് ഇപ്പോൾ ഉള്ള ആ സി സി ടി വി വിഷ്വലാണ്. ആ സി സി ടി വി വിഷ്വലിനെ അവർ ഫോളോ ചെയ്ത് തുടങ്ങി. അതിന് ഫലമുണ്ടായി. ആ C C T V visual കാണുന്ന ആളെ ഫോളോ ചെയ്തപ്പോൾ അവർക്ക് നല്ല വ്യക്തമായ ഒരു സ്ഥലത്തുനിന്ന് ആ വിഷ്വലിലെ ആളെ കിട്ടി. ആ ആളുടെ ഫോട്ടോ തമിഴ്നാട് പോലീസിന്റെ ക്രൈം ഹിസ്റ്ററിയിൽ ഉള്ള ആളിന്റെ ഫോട്ടോയുമായി സാമ്യമുള്ളതല്ല. അവരുടൻ തന്നെ ആ ഫോട്ടോ കേരള പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. കേരള പോലീസ് ആ ഫോട്ടോ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി അവരുടെ കയ്യിലുള്ള റെക്കോർഡുകളുമായി ഒന്ന് താരതമ്യം ചെയ്ത് ആ വിവരം കളിയിക്കാവിള പോലീസിനെ അറിയിച്ചു. അത് ഒരു സ്ഥിരം കുറ്റവാളി അമ്പിളി എന്ന് വിളിക്കപ്പെടുന്ന സജികുമാറിന്റെ വിഷ്വലാണ്. അമ്പിളി നേരത്തെ മൊട്ടമൂട് അനി എന്ന് പറയുന്ന ഒരു ഗുണ്ടയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ്. സകല വിധത്തിലുമുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന ആളാണ് അമ്പിളി എന്നുള്ള കാര്യം പോലീസ് റെക്കോർഡിനകത്തുണ്ട്. ഒരുപാട് കേസുകൾ അമ്പിളിയുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. ആ അമ്പിളിയാണ് ആ കാറിൽ നിന്ന് ഇറങ്ങി നടന്നിരിക്കുന്നത്. കാർ ഓടിച്ചിരുന്നത് ദീപു സോമനാണെന്ന് വ്യക്തവുമാണ്. കാർ ഓടിച്ച് ദീപു സോമൻ കാർ നിർത്തിയതിന് ശേഷമാണ് അമ്പിളി കാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ദീപു കാർ നിർത്തിയ സമയത്ത് ദീപുവിനെ കൊലപ്പെടുത്തിയിട്ട് അമ്പിളി കാറിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ദീപു സോമൻ കൊല്ലപ്പെട്ട സമയത്ത് ആ കാറിൽ ഉണ്ടായിരുന്നത് അമ്പിളിയാണെന്നുള്ള വിവരം അറിഞ്ഞതും പോലീസ് ഈ അമ്പിളിയും ദീപുവും തമ്മിലുള്ള ബന്ധമറിയാനായി മലയത്തുള്ള ദീപുവിന്റെ വീട്ടിൽ അന്വേഷണവുമായി എത്തി. വീട്ടുകാർക്ക് ഈ അമ്പിളിയെ അറിയാം. അമ്പിളി ദീപുവിനെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചു എന്നൊരു കഥ അപ്പോഴാണ് വീട്ടുകാർ പോലീസിനോട് പറയുന്നത്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങാനായിട്ട് ഗുണ്ടകൾ ശ്രമിക്കാറുണ്ട്. ഈ അണ്ടർവേൾഡ് ആക്ടിവിറ്റീസ് നടത്തുന്ന ആളുകളുടെ ഒരു പ്രവർത്തന ശൈലി അതാണ്. അവർ യഥാർത്ഥത്തിൽ വാങ്ങുന്നത് പ്രൊട്ടക്ഷൻ മണിയാണ്. നിങ്ങൾ ഞങ്ങളുടെ പ്രൊട്ടക്ഷനുള്ളിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രൊട്ടക്ഷനിൽ നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ പലതും ഫേസ് ചെയ്യേണ്ടി വരും. ശരിക്കും ഭീഷണിപ്പെടുത്തി പണം നേടുന്ന ഈ പരിപാടി മുംബൈയിൽ ഹാജി മസ്താൻ മുതൽ ഇങ്ങേ അറ്റത്ത് ദാവൂദ് ഇബ്രാഹിം വരെയുള്ള സകല ഗുണ്ടകളും ചെയ്ത പരിപാടിയാണ്. മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഈ പരിപാടിയുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങ് ഇറ്റലിയിലെ സിസിലിയിൽ നിന്നാണ്. ലോകത്തെ എല്ലായിടത്തും ഈ തരത്തിലുള്ള ഗുണ്ടാ പരിപാടികൾ വളരെ സജീവമാണ്. ഇവിടെ ഈ ദീപു സോമനെ അമ്പിളി എന്ന ആ ഗുണ്ട ഭീഷണിപ്പെടുത്തി പണം വാങ്ങാറുണ്ടെന്നുള്ള കാര്യം വീട്ടുകാർ പറഞ്ഞപ്പോൾ പോലീസ് അതുമായി ബന്ധിപ്പിച്ച് അന്വേഷണത്തിന് ദീപുവിൻ്റെ ആ കോറിയിലെത്തി. കോറിയുടെ മാനേജർ അനിലാണ്. പക്ഷെ അനില് പോലീസിന്റെ ആ ഭാഷ്യത്തോട് യോജിച്ചില്ല. ദീപുവും അമ്പിളിയും സുഹൃത്തുക്കളാണെന്നാണ് അനിലിന്റെ അഭിപ്രായം. അനവധി തവണ ആ കോറിയിൽ അമ്പിളി വന്നിട്ടുണ്ട്, ദീപുവുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ദീപു അമ്പിളിക്ക് പണം കൊടുക്കുന്നതായി താൻ കണ്ടിട്ടില്ല എന്നാണ് അനിലിന്റെ മൊഴി. അതേസമയത്ത് വീട്ടുകാർ പറയുന്നത് അമ്പിളി ദീപുവിനെ ഭീഷണിപ്പെടുത്തുന്നത് പതിവാണെന്നാണ്. അതിലേത് ഭാഗമാണ് ശരിയെന്നുള്ള കാര്യം അന്വേഷിച്ചാലേ കണ്ടുപിടിക്കാൻ പറ്റും. എന്തായാലും അമ്പിളിയും ദീപുവും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമില്ല. ഇനി പോലീസിന് അറിയേണ്ടത് ഒരു സിമ്പിൾ കാര്യമാണ്. ഈ അമ്പിളി എപ്പോ ദീപുവിന്റെ കാറിനകത്തേക്ക് കയറി? മലയൻകീഴ് മുതൽ അമരവിള വരെയുള്ള സി സി ടി വി വിഷ്വലുകൾ പോലീസ് പരിശോധിച്ചപ്പോൾ ആ വിഷ്വലുകളിൽ ഒന്നും തന്നെ ദീപുവിന് പുറമെ വേറൊരാളെയും പോലീസിന് കാണാൻ പറ്റിയില്ല. അതിൻ്റെ അർത്ഥം ആ ഭാഗത്തൊന്നും വെച്ച് ദീപുവിന്റെ വാഹനത്തിൽ അമ്പിളി കയറിയിട്ടില്ലെന്നാണ്. അമരവിളയ്ക്കും കളിയിക്കവിളയ്ക്കും ഇടയിലുള്ള വിഷ്വലുകളുടെ പരിശോധനയിലേക്ക് പോലീസ് കടന്നു. അതിനിടയിൽ അമ്പിളി പോകാൻ സാധ്യതയുള്ള സകല മേഖലകളും പോലീസ് ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്പിളിയുടെ ഫോണ് സ്വിച്ച് ഓൺ ആയത് ബേസ് ചെയ്തുകൊണ്ട് പോലീസ് മാർത്താണ്ഡ ഭാഗത്ത് നടത്തിയ ഒരു സെർച്ചിൽ കൃത്യമായി ടവർ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്ത് അമ്പിളിയെ അവരങ്ങ് പൊക്കി. അമ്പിളിയെ പൊക്കിയ പോലീസ് അമ്പിളിയും കൊണ്ട് അമ്പിളി ഒളിച്ചു താമസിച്ചിരുന്ന സ്ഥലത്തെത്തി. അവിടെ ആ വീട്ടിനകത്തുനിന്ന് പോലീസ് ആദ്യം കണ്ടെത്തിയത് കാറിൽ നിന്ന് നഷ്ടപ്പെട്ട അതേ ബാഗാണ്. ആ ബാഗിൽ വീട്ടുകാർ പറഞ്ഞതുപോലെ പത്ത് ലക്ഷം രൂപ ആ സമയത്തില്ല. പക്ഷേ ഏഴ് ലക്ഷം രൂപയുണ്ട്, മൂന്ന് ലക്ഷം രൂപയുടെ കുറവുണ്ട്. അമ്പിളി എങ്ങനെയാണ് ദീപുവിനെ കൊന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവും അമ്പിളി തന്നെ പറഞ്ഞു. അമ്പിളി ദീപുവിനെ കൊന്നിരിക്കുന്നത് ഒരു സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ്. സർജിക്കൽ ബ്ലേഡ് സാധാരണഗതിയിൽ ഈ ഡോക്ടർമാരും മറ്റുമൊക്കെയാണ് വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുക. സർജറിയുടെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ അവരത് വാങ്ങുക. സർജിക്കൽ ബ്ലേഡ് എവിടെ നിന്നാണ് അമ്പിളി വാങ്ങിച്ചെന്ന ചോദ്യത്തിന്റെ ഉത്തരമായി അമ്പിളി പാറശാലയുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ പേര് പറഞ്ഞു. പോലീസ് ആ മെഡിക്കൽ സ്റ്റോറിൽ അന്വേഷിച്ചെത്തിയപ്പോൾ അതിന്റെ ഉടമ സുനില് അവിടെ ഇല്ല. സുനിൽ എവിടെ പോയെന്ന ചോദ്യത്തിന് ഉത്തരം ശരിക്കും ആ കടയിലെ ജീവനക്കാർക്ക് ഇല്ല. സുനില് പോലീസ് വരുന്നത് പ്രമാണിച്ച് മുങ്ങിയതാണെന്ന് മനസ്സിലാക്കാൻ കളിയിക്കാവിള പോലീസിന് അധികം സമയമൊന്നും വേണ്ടല്ലോ. അവരുടൻ തന്നെ ടവർ ലൊക്കേഷനുകൾ പരിശോധിച്ചപ്പോൾ ദീപു സോമൻ കൊല്ലപ്പെട്ട ആ ജൂൺ ഇരുപത്തിനാലിന് നെയ്യാറ്റിൻകരയിൽ ഒരേ സമയത്ത് അമ്പിളിയും സുനിലും ഒരേ ടവറിന്റെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അതേ സുനിലിന്റെ പാറശാലയിലെ കടയിൽ നിന്ന് സർജിക്കൽ ബ്ലേഡ് വാങ്ങി എന്നുള്ളതും സ്വാഭാവികമായിട്ടും ഒരു വല്ലാത്ത ഇൻഫർമേഷനാണ്. ഇതിനിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പത്രക്കാരോട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചു. അമ്പിളി പോലീസിനോട് മറുപടി പറയുന്നത് വളരെ സമർത്ഥമായിട്ടാണ്. വളരെ സമർത്ഥമായിട്ടാണെന്ന് പറഞ്ഞാൽ പോലീസ് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ അമ്പിളി മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. ആ ചോദ്യത്തിന് എന്തുത്തരം എങ്ങനെ പറയണമെന്നും അമ്പിളിക്ക് നന്നായിട്ട് അറിയാം. പോലീസ് ചോദിക്കുന്നു, അമ്പിളി ഉത്തരം പറയുന്നു. ഒരു ക്വിസ് പ്രോഗ്രാമത്തിൽ ക്വിസ് മാസ്റ്റർ ചോദ്യം ചോദിക്കുന്നു, കുട്ടികൾ ഉത്തരം പറയുന്നു. ആ ശൈലിയിലുള്ള ഉത്തരങ്ങളാണ് അമ്പിളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസിന് ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാത്ത ശൈലിയിൽ അമ്പിളി മണിമണിയായി ഉത്തരം പറയുകയാണ്. അപ്പോഴാണ് പോലീസ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ശരിക്കും അമ്പിളി പോലീസിനെ കൊണ്ട് അമ്പിളിയെ പിടിപ്പിക്കുകയായിരുന്നു. മൊബൈൽ അയാൾ മനഃപൂർവ്വം ഓണാക്കി വെച്ച് അയാളെ പിടിക്കാൻ തക്ക പരുവത്തിൽ അയാൾ ഒരു സ്ഥലത്ത് അങ്ങനെ നിന്നു കൊടുക്കുകയായിരുന്നു. അമ്പിളി പോലീസിന് പിടികൊടുത്തതാണ്. അമ്പിളി പറയുന്ന ഉത്തരങ്ങളും അങ്ങനെ തന്നെയാണ്, എല്ലാം പ്ലാൻഡാണ്. ഒരു സീസൺഡ് ക്രിമിനലായ അമ്പിളിക്ക് പോലീസിന്റെ അന്വേഷണം ഏതുവരെ പോകുമെന്നും അതിനുശേഷം കോടതിയിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്നും ഒക്കെ നന്നായിട്ടറിയാം. അയാൾ അതിനുവേണ്ടി പ്ലാൻഡാണ്. ആ കാര്യം പത്രക്കാരോട് അന്വേഷണ ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് വലിയ വാർത്തയായി സകല പത്രങ്ങൾ വരികയാണ്. സാധാരണഗതിയിൽ ഒരു പ്രതിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വലിയ പാടാണ്. പോലീസ് പല തരത്തിലുള്ള ചോദ്യങ്ങൾ കൊണ്ടും ശരിക്കും ദേഹോപദ്രവം നടത്തിയൊക്കെയാണ് വിവരങ്ങൾ ശേഖരിക്കുക. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമേ വരുന്നില്ല. പോലീസിന്റെ ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ റെഡിയായിട്ട് അമ്പിളി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് പോലീസിന് വേറൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. സുനിലും അതുപോലെ അമ്പിളിയും നെയ്യാറ്റിൻകര ഉണ്ടായിരുന്ന അതേ സമയത്ത് അതേ ടവറിന്റെ പരിധിയിൽ സുനിലിന്റെ ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു. അയാളുടെ പേര് പ്രദീപ് ചന്ദ്രൻ എന്നാണ്. അവർ മൂന്ന് പേരും സുനിലിന്റെ വീട്ടിൽ ഒന്നിച്ച് കൂടി എന്നുള്ള ഇൻഫർമേഷൻ കൂടി പോലീസിന് കിട്ടുമ്പോഴേക്കും പോലീസ് സുനിലിനെ പൊക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഏതാണ്ട് പൂർത്തീകരിച്ചെന്ന് പറയാം. മുംബൈയിലേക്ക് മുങ്ങാനായി ഇറങ്ങിയ സുനിലിനെ പോലീസ് അങ്ങനെയാണ് പൊക്കുന്നത്. സുനിലിനെ കിട്ടിയോടുകൂടി സുനില് എന്താണ് സംഭവിച്ചെന്ന കാര്യം പോലീസിനോട് പറഞ്ഞു. ഇരുപത്തിനാലാം തീയതി ഏകദേശം വൈകുന്നേരത്തോട് അടുപ്പിച്ചാണ് സുനിലിന്റെ കടയിലേക്ക് അമ്പിളി എത്തുന്നത്. അമ്പിളി സുനിലിനോട് ഒരു സർജിക്കൽ ബ്ലേഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ സുനിൽ ആ ബ്ലേഡ് അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. സർജിക്കൽ ബ്ലേഡിനൊപ്പം ഗ്ലൗസ് കൂടി സുനിൽ വാങ്ങിച്ചു. സർജിക്കൽ ബ്ലേഡിനൊപ്പം ഗ്ലൗസ് കൂടെ വാങ്ങിച്ചപ്പോൾ സുനിലൊരു സംശയം തോന്നി. സുനില് അമ്പിളിയോട് ഇത് രണ്ടും കൂടി എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരാളെ തട്ടാനാണെന്ന് അമ്പിളി മറുപടിയും പറഞ്ഞു. പലതരം ഗുണ്ട ആക്ടിവിറ്റീസിന്റെ ഭാഗമായി നിൽക്കുന്ന അമ്പിളിയെ സുനിൽ അറിയാം. അതുകൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധിപ്പിച്ച് സുനിൽ പിന്നീട് കൂടുതലൊന്നും അമ്പിളിയോട് ചോദിച്ചില്ല. കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന സുഹൃത്തെന്ന നിലയിൽ അമ്പിളിയെ ട്രീറ്റ് ചെയ്യാൻ സുനിൽ ബാധ്യസ്ഥനായതുകൊണ്ട് സുനിൽ അമ്പിളിയുമായിട്ട് നെയ്യാറ്റിൻകരയുള്ള അയാളുടെ വീട്ടിലെത്തി. അവിടെ അവരങ്ങനെ കൂടുമ്പോൾ സുഹൃത്തായ പ്രദീപ് കൂടി അവിടെ എത്തി. ആ സമയത്താണ് സുനിൽ അയാൾ നടത്താൻ പോകുന്ന കൊലയെക്കുറിച്ച് വ്യക്തമായിട്ടും സുനിലോട് പറയുന്നത്. നടത്താൻ പോകുന്ന കൊലപാതകത്തെക്കുറിച്ച് ഡീറ്റെയിലായി പറഞ്ഞ അമ്പിളി ആ കൊലപാതകം നടത്താൻ സുനിൽ അയാളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുനിലാകെ ഭയന്നുപോയി. സുനിൽ ഒരു കാരണവശാലും അതിൽ ഇടപെടില്ല എന്ന് തീർത്തു പറഞ്ഞതും അമ്പിളി സുനിലിനോട് പറഞ്ഞു, നോക്ക്, നിന്റെ മോനിവിടെ ഉണ്ട്. ശരിക്കും താഴത്തെ നിലയിലുള്ള മോനെ ചൂണ്ടിക്കാണിച്ച് അമ്പിളി അത് പറയുമ്പോൾ സുനിലിന് ഒരു ത്രെട്ട് ഫീൽ ചെയ്തു. താൻ സഹായിച്ചില്ലെങ്കിൽ തൻ്റെ മക്കളെ വകവരുത്താൻ പോലും അമ്പിളി മടിക്കില്ല എന്ന് തോന്നിയപ്പോൾ അമ്പിളി ആവശ്യപ്പെട്ട അനുസരിച്ച് അവസാനം സുനില് സുനിലിന്റെ കാറിൽ അമ്പിളിയും പ്രദീപിനെയും കൂട്ടി നെയ്യാറ്റിൻകരയിൽ നിന്ന് പാറശാലയ്ക്ക് തിരിച്ചു. പക്ഷേ അമരവിള ചെക്ക് പോസ്റ്റ് എത്തിയപ്പോൾ സുനിലിന് ഒരു ഭയം. സുനില് നിർബന്ധപൂർവ്വം അമ്പിളിയെ അവിടെ ഇറക്കി. താൻ ഇനി മുന്നോട്ട് വന്നാൽ ശരിയാകില്ല, വേറെ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരു പരുവത്തിൽ അമ്പിളിയെ അവിടെ ഇറക്കി വിടുകയായിരുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം ഇനി പറയേണ്ടത് പ്രദീപാണ്. പ്രദീപിനെ സ്വാഭാവികമായും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കളിയിക്കാവിള പോലീസും കേരള പോലീസും ഒന്ന് ചേർന്നപ്പോൾ അധികം ബുദ്ധിമുട്ടാതെ അവർക്ക് പ്രദീപിനെയും പൊക്കാൻ പറ്റി. പ്രദീപിനെ പൊക്കിയപ്പോൾ പ്രദീപാണ് ബാക്കി കഥ പറഞ്ഞത്. അവൻ സുനിലിന്റെ വീട്ടിലേക്ക് അന്ന് വളരെ യാദൃശ്യവശാൽ എത്തിയതാണ്. അവിടെ എത്തിയപ്പോൾ ഒരു മദ്യപാന സദസ്സ്. അമ്പിളിയും സുനിലും കൂടി ഇരുന്ന് മദ്യപിക്കുന്ന ആ സദസ്സിലേക്ക് എത്തിയ പ്രദീപ് അവരുടെ ആ സദസ്സിന്റെ ഭാഗമായി മാറി. മദ്യപാനം നടക്കുന്നതിനിടയിലാണ് അമ്പിളി അവന്റെ കൊട്ടേഷൻ കാര്യം അവിടെ അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് ആ കൊട്ടേഷന്റെ ഭാഗമായി സുനിലിനും അമ്പിളിക്കും ഒപ്പം പ്രദീപ് നെയ്യാറ്റിൻകരയിൽ നിന്ന് പാറശാലയ്ക്ക് യാത്ര ചെയ്ത് തുടങ്ങുന്നത്. പക്ഷെ അമരവിള എത്തിയപ്പോൾ അമ്പിളിയെ സുനില് ആ കാറിൽ നിന്ന് ഇറക്കി വിട്ടതോടുകൂടി ആ കൊട്ടേഷനിലുള്ള തന്റെ പങ്ക് അവസാനിച്ചു എന്നാണ് പ്രദീപ് പോലീസിനോട് പറഞ്ഞത്. അവൻ സുനിലിനൊപ്പം ആ കാറിൽ തിരിച്ച് നെയ്യാറ്റിൻകരയ്ക്ക് മടങ്ങിയായിരുന്നു. സുനിലും പ്രദീപും പറഞ്ഞ ആ കഥയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയാനായി പോലീസ് സ്വാഭാവികമായിട്ടും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ പരിശോധിക്കുമല്ലോ, അതോടൊപ്പം സി സി ടി വി വിഷ്വലുകളും. ആ രണ്ട് പരിശോധനയും അവർ പറഞ്ഞ കഥയോട് യോജിച്ച് നിൽക്കുന്നതാണെന്ന് ഏതാണ്ട് ബോധ്യമായി. തമിഴ്നാട് തക്കല എസ് പിയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണം അങ്ങനെ അമ്പിളിയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
ആ കുറ്റപത്രത്തിൽ ബാക്കി നേരത്തെ കണ്ട കക്ഷികളൊക്കെ പ്രതികളാണ്. ശരിക്കും നമ്മുടെ ഈ തിരുവനന്തപുരം മേഖലയിൽ ഒരുപാട് ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായ കേസാണ് ദീപു സോമന്റെ ഈ കൊലക്കേസ്. ഒരുപാട് ദിവസം പത്രങ്ങളിൽ ഈ വാർത്ത നിറഞ്ഞു നിന്നതാണ്. ഈ വാർത്തയുമായി കണക്ട് ചെയ്തുകൊണ്ട് ഡേറ്റകൾ കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ കേസ് കോടതിയിൽ എത്തിയിട്ടേ ഉള്ളൂ. വിചാരണ നടപടികൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ഈ കേസ് എന്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ കേസിൽ അമ്പിളി എന്ന കഥാപാത്രത്തിന്റെ ആ ഒരു രംഗപ്രവേശം ഒരുപാട് സംശയാസ്പദമാണ്. അമ്പിളി പോലീസിന് പിടികൊടുത്തതാണെന്നുള്ള കാര്യം പോലീസ് തന്നെ സമ്മതിക്കുന്നുണ്ട്. അമ്പിളി അങ്ങനെ പിടികൊടുക്കണമെങ്കിൽ നമുക്ക് ഉറപ്പായും ഒരു കാര്യം ഉറപ്പിക്കാം, അമ്പിളി ആർക്കു വേണ്ടി ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തതാണ്. വിചാരണ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായും അതിനെക്കുറിച്ച് ജഡ്ജി അന്വേഷിക്കാതിരിക്കില്ല എന്ന ഒരു വിശ്വാസമാണ് ഈ സമയത്ത് ഈ കേസുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത്. പല കേസുകളും ഇതുപോലെയാണ്. നമ്മൾ പ്രതികളെയൊക്കെ പിടിക്കും, പക്ഷെ അവരെ പ്രതിയാക്കാനായിട്ട് കൊട്ടേഷൻ കൊടുത്ത വ്യക്തിയിലേക്ക് മാത്രം നമ്മുടെ പോലീസ് എത്തത്തില്ല. ആ യഥാർത്ഥ കൊട്ടേഷൻ കൊടുത്ത വ്യക്തിയിലേക്ക് എത്തുന്നതിന് പകരം പലപ്പോഴും പോലീസ് തന്നെ വേറെ ആളുകളെ ചിലപ്പോൾ ഈ കൊട്ടേഷൻ കൊടുത്ത ആളുകളായി അവതരിപ്പിക്കുന്ന കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കഥ ഇതിനകത്ത് ഇതുവരെ കണ്ടില്ല. കൊട്ടേഷൻ എടുക്കുന്ന ഗുണ്ടകൾ ആ കൊട്ടേഷൻ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഉടൻ പോലീസിന് പിടികൊടുക്കുന്നു, ജയിലിലാകുന്നു, കുറച്ചാൾ കഴിഞ്ഞ് പുറത്തു വരുന്നു. കുറെ ദിവസം കഴിയുമ്പോൾ പിന്നെ നമ്മൾ കേൾക്കുന്നത് വേറൊരു ഗുണ്ടാ പരിപാടിയുമായി ബന്ധപ്പെട്ട് അതേ ഗുണ്ടയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതാണ്. ആ ഗുണ്ട കുറെ നാൾ കഴിയുമ്പോൾ പിന്നെയും പത്രവാർത്തയിൽ വരും. അപ്പോഴാണ് നമ്മളറിയുക രണ്ടാമത്തെ കേസിലും ആ ഗുണ്ട ജാമ്യത്തിലായിരുന്നു. ഗുണ്ടകളെ ഇങ്ങനെ സ്ഥിരമായി ജാമ്യത്തിൽ വിട്ട് ഗുണ്ടാ പ്രവർത്തനത്തിന് അനുകൂലമായ ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണോ അതോ നമ്മുടെ ഈ നിയമ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണോ എന്നൊരു ചോദ്യമുണ്ട്. പോലീസിനകത്ത് പ്രത്യേകിച്ച് റോളുകളില്ല. കാരണം ജാമ്യം കൊടുക്കുന്നത് കോടതിയാണ്. കോടതിക്കും അതിനകത്ത് പ്രത്യേകിച്ച് റോളില്ല. അതിന്റെ കാരണം നമ്മുടെ നിയമവ്യവസ്ഥയിൽ കാര്യങ്ങളൊക്കെ ശരിയായി വരികയാണെങ്കിൽ ജാമ്യത്തിന് ഈ പ്രതികൾക്ക് അർഹതയുണ്ടെന്നുള്ള ഭാഗമാണ്. എവിടെയൊക്കെ പാളിച്ചകളുള്ളതുകൊണ്ടാണ് ഈ ഗുണ്ടകൾ സ്ഥിരമായി പുറത്തിറങ്ങുന്നതും വീണ്ടും വീണ്ടും ഇതേ ശൈലിയിലുള്ള കൊട്ടേഷനുകൾ ഏറ്റെടുക്കുന്നതും. അത് നിങ്ങളോടൊന്ന് സൂചിപ്പിക്കാനായിട്ടാണ് ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബിസിനസ്സുകാരൻ ദീപു സോമന്റെ കൊലപാതക കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS CHANDRA MOHAN. കമന്റിൽ ചെയ്യുക. Thank you.